വിശുദ്ധ പൗലോസ് ശ്ലീഹ കോറിന്തോസുകാർക്കെഴുതിയ ഒന്നാം ലേഖനം 5-ാം അധ്യായം 9 മുതൽ 15 വരെയുള്ള തിരുവചനങ്ങൾ. നാം തിരഞ്ഞെടുത്ത ജനം എന്നും വിശുദ്ധ ജനമായിരിക്കണമെന്ന് നിർബന്ധം പിടിക്കുന്ന ഒരു ദൈവത്തെ നാം വിശുദ്ധ ഗ്രന്ഥത്തിലുടനീളം കണ്ടുമുട്ടുന്നുണ്ട്. സാധാരണ ജനത്തിൽ നിന്നും വേറിട്ടൊരു ജനം, വ്യത്യസ്തതയുള്ള ഒരു ജനം. ഇത് അന്നും ഇന്നും എന്നും ദൈവം ആഗ്രഹിക്കുന്നു. കാരണം അവിടുന്ന് പരമപരിശുദ്ധനാണ്. താൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ തന്റെ മക്കളും പരിശുദ്ധരാകണം. ആ പൂർണ്ണതയിലേക്ക് നടക്കുക എന്നതാണ് നമ്മുടെ ഓരോരുത്തരുടെയും വിളി.
സ്വയം വിശുദ്ധീകരിക്കാൻ നമുക്ക് കഴിവില്ലാത്തതുകൊണ്ട് ലോകരക്ഷകനായ ക്രിസ്തുവിലൂടെ നമ്മെ വിശുദ്ധീകരിക്കുന്നു. ക്രിസ്ത്യാനികളെന്ന്, സമർപ്പിതരെന്ന് നമുക്ക് ഈശോയിൽ അഭിമാനിക്കണമെങ്കിൽ അവനിലൂടെ നിരന്തരം ശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കണം. ദൈവം ആഗ്രഹിക്കുന്ന പരിശുദ്ധിയിലേക്ക് നമ്മെ ഉയർത്താൻ തടസ്സമാവുന്ന തഴക്കദോഷങ്ങൾ ഉണ്ട്. നമ്മളതിനെ മാറ്റാൻ പറ്റാത്തതെന്നോ പാരമ്പര്യമായി കിട്ടിയവയെന്നോ സ്വഭാവത്തിന്റെ പ്രത്യേകതകൾ എന്നൊക്കെ മയപ്പെടുത്തിയോ ന്യായീകരിച്ചോ പറഞ്ഞ് തള്ളുന്നുണ്ടാവാം. അവ നമുക്ക് തന്നെ ദോഷം ചെയ്യുന്നവയും മറ്റുള്ളവരെ അരോചകപ്പെടുത്തുന്നതും വേദനിപ്പിക്കുന്നതുമായ പെരുമാറ്റ രീതികൾ, സംസാര ശൈലികൾ ആവാം, മദ്യപാനം ആവാം, കള്ളം പറച്ചിലുകൾ ആവാം, ജീവിത പങ്കാളിയോടുള്ള അവിശ്വസ്തതകളാവാം, നിയന്ത്രിക്കാൻ കഴിയാത്ത കോപമാകാം, അസൂയ ആകാം, സ്ക്രീൻ അഡിക്ഷൻ അതായത് ഫോൺ, കമ്പ്യൂട്ടർ ആകാം. എന്തുമാകട്ടെ, ഇവയൊക്കെ ഉള്ളിലടിഞ്ഞു കിടക്കുമ്പോൾ എന്തിനും ഏതിനും അവരനെ തെറ്റുകാരായി കാണുന്ന പ്രവണതയുള്ളവരായിരിക്കും നമ്മൾ. അതാണ് ഇന്ന് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 16 മുതൽ 19 വരെയുള്ള ഭാഗങ്ങളിൽ പറയുന്നത്. സ്വയം തിരുത്താൻ തയ്യാറാവാതെ വിശുദ്ധി പ്രാപിക്കാനാവില്ല. അനുതപിക്കാത്ത, സ്വയം തിരുത്താത്തവരെ ശാസിക്കുന്ന ഈശോയുടെ സ്വരമാണ് നാം ഇവിടെ കാണുക. സ്വയം വിശുദ്ധീകരിക്കപ്പെടാൻ തിരുസഭയൊരുക്കിയിരിക്കുന്ന ഈ നാളുകളിൽ എന്റെ തഴക്കദോഷങ്ങളെ തിരിച്ചറിഞ്ഞ് അവ ഉപേക്ഷിക്കാൻ കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.